ഈ ഭൂട്ടാനിൽ നിന്നൊക്കെ ഇങ്ങനെ വാഹനങ്ങൾ
കാര്യം ഇവരുടെ ഈ പ്രശ്നം ഉണ്ടായതൊക്കെ പല ഓണേഴ്സ് ഗ്രൂപ്പുകളിൽ ഡിസ്കഷൻ ആയതാണ്.
അല്ല ഭൂട്ടാനിൽ നിന്ന് ഇങ്ങനെ വാഹനങ്ങൾ കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട് എന്നുള്ളത് താങ്കൾക്കറിയാവുന്നതാണോ?
എന്തോ
ഇത്തരത്തിൽ ഇടനിലക്കാർ വഴി ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ എത്തിക്കുന്നു, അത് വലിയ തട്ടിപ്പതിൽ നടക്കുന്നുണ്ട് എന്നതാണ്.
എനിക്ക് എനിക്കെന്നല്ല, ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, ഞാൻ അതാ പറയുന്നത്, അത് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാം. കാര്യം നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ള പല ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ അവർ പബ്ലിക്കായിട്ട് ചന്തയിൽ വിൽക്കാനിടുന്ന പോലെ ഓരോ വണ്ടികൾ നമ്പർ പ്ലേറ്റ് ഒന്നുമില്ലാതെ മാർക്കറ്റ് പ്ലേസിൽ ഇടുമായിരുന്നു. ഓരോ ഒ എൽ എക്സിൽ വരുമായിരുന്നു, പലതിലും വരുമായിരുന്നു. ഇതിപ്പോൾ ഇപ്പോഴല്ല, എത്ര നാളെ, ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾക്കറിയാം ഇതൊന്നും ഒരിക്കലും ഇത് പ്രോപ്പറായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന വാഹനങ്ങളല്ല. കാര്യം ഞാനൊരു ആറേഴ് വർഷമായിട്ട് ടൊയോട്ട ലാൻഡ് ക്രൂസർ ഓണേഴ്സിൻ്റെ ഗ്രൂപ്പിലുള്ളതാണ്. ആ ഗ്രൂപ്പിൽ തന്നെ ഇത്ര വർഷമായിട്ടുള്ള ആൾക്കാരില്ലാത്തതാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇത്രയും ഇത്രയും വണ്ടികൾ വന്നത്. അപ്പോൾ ഉറപ്പായിട്ട് സംശയം ഉണ്ടായിരുന്നു. അത് മിക്കതും നമുക്ക് ഉറപ്പായിരുന്നു അങ്ങനെയുള്ള വണ്ടികളാണെന്നുള്ളത്.
അതേപ്പോൾ ആ സംഘം അത് വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നാണല്ലോ പുറത്തു വന്ന വിവരങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലേക്കാണ്. രാജ്യത്തിന്റെ പലയിടത്തേക്കും ഇങ്ങനെ വാഹനങ്ങൾ എത്തിക്കുന്നു, അത് നികുതി തട്ടിപ്പ് നടത്തുന്നു, കൂടാതെ ഇതിൽ മയക്കുമരുന്ന് അടക്കം എത്തിക്കുന്ന തരത്തിലേക്ക് കള്ളപ്പണ ഇടപാട്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇത് പോകുന്നു എന്നുണ്ടെങ്കിൽ അത് ഗൗരവതരമല്ലേ അമിത്?
അത് അതിപ്പോൾ ന്യൂസിൽ ഇപ്പം ഇത് ന്യൂസിലിപ്പോൾ വന്നു എന്നുള്ളതും നിങ്ങളിപ്പോൾ അറിഞ്ഞെന്നുള്ളൂ അറിഞ്ഞെന്നേ ഉള്ളൂ. കസ്റ്റംസൊക്കെ ഇതിന് നേരത്തെ ഇതിന് വേണ്ടിയുള്ള ആക്ഷൻസ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ ഗരാജിൽ വന്ന് റെയ്ഡ് ചെയ്താണ്. നമ്മൾ എനിക്ക് തോന്നുന്നു ഈ കോയമ്പത്തൂരുള്ളവരുടെ തന്നെ കഴിഞ്ഞ വർഷം അവർ റെയ്ഡ് ചെയ്ത് വണ്ടികൾ സീസ് ചെയ്താണ്.
അല്ല, അപ്പോൾ എൻ്റെ ഒരു സംശയം അമിത്, എൻ്റെ ഒരു സംശയം ഇപ്പൊ നമ്മളുടെ ഈ കേരളത്തിലൊക്കെ പല നടന്മാരുമൊക്കെ ഇങ്ങനെ വാഹനങ്ങൾ, അത് ഒരുപക്ഷെ അവരറിയാതെ ആയിരിക്കാം, അങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയാകുന്നുണ്ട് ഇത്തരത്തിൽ ഈ വാഹനക്കമ്പമുള്ള ആളുകൾ, പ്രമുഖരുൾപ്പെടെ എന്നല്ലേ?
ആയിരിക്കാം ആയിരിക്കാം.
ഇതൊക്കെ നിങ്ങളെ പോലുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് എന്ന് താങ്കൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഇത്തരം വാഹനങ്ങൾ വാങ്ങുന്നത് അപ്പോൾ?
ഈ ഇപ്പോൾ ഇതിൽ ഇതിലൊരു എക്സാമ്പിൾ എന്താ അറിയോ? നമ്മൾ ഈ ഭൂട്ടാനായിട്ടുള്ള വാഹനങ്ങൾ എങ്ങനെ തിരിച്ചറിയും? നമ്മൾ ഈ ഭൂട്ടാൻ എന്നുള്ള വണ്ടി അല്ല എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ ഒന്നില്ലെങ്കിൽ രജിസ്ട്രേഷൻ ഉണ്ടാവാൻ പാടില്ല. ഭൂട്ടാൻ എന്നുള്ള വണ്ടിക്ക് രജിസ്ട്രേഷൻ ഉണ്ടാവില്ല. പക്ഷേ ഈ വാഹനങ്ങളിപ്പോൾ മിക്കവരും വാങ്ങാൻ വേണ്ടി ഒരു സാധാരണ ഇന്ത്യക്കാരൻ, ഒരു മലയാളി വാങ്ങാൻ ചെല്ലുമ്പോൾ അവർക്ക് ആദ്യം അറിയാവുന്നത് ആർ സി ബുക്ക് ഉണ്ടോ എന്ന് ചോദിക്കും, ഇൻഷുറൻസ് ഉണ്ടോ, വാഹനം, ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ അവരത് ഒറിജിനലാണ് ജെന്യുവൻ ആണെന്ന് വിചാരിച്ചാണ് ഇത് വാങ്ങുന്നത്. പിന്നീട് വിളിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ബാക്ക് ഡോക്യുമെന്റ്സ് നോക്കി നോക്കി പോകുമ്പോഴാണ് ഈ പറയുന്ന ഡോക്യുമെന്റ്സ് ഇല്ല, പലതില്ല എന്ന് കസ്റ്റംസ് ഇപ്പോൾ ഇടപെട്ടത് കൊണ്ടാണ് പലത് പറയുന്നത്. ഇല്ല, അറിയുമായിരുന്നോ? അറിയില്ല.
അതെ, ഇപ്പോൾ ഇതിൽ ഈ സംശയം പ്രകടിപ്പിച്ചിട്ടുള്ള കുറെ വാഹനങ്ങളുണ്ടല്ലോ താങ്കളുടെ ഗരാജിലുള്ളതാണ് എന്ന് താങ്കൾ പറയുന്ന ആ വാഹനത്തിന്റെ ഉടമകളെയൊക്കെ താങ്കൾക്ക് കൃത്യമായി അറിയാം, നിലവിൽ ഇവിടെയുള്ള ഉടമകൾ ആര് എന്നത് അല്ലേ?
അവർ അങ്ങനെയാണല്ലോ, അവരറിയാവുന്നതുകൊണ്ടാണ് അവർ വാഹനങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നതും അവരുടെ പല ഫ്രണ്ട്സ് വഴിയാണ് ഇവർ വന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു നാലോളം വാഹനങ്ങൾ ഇന്ത്യൻ ഷോറൂമിൽ നിന്നെടുത്ത ഇൻവോയ്സ് ഉള്ള വാഹനങ്ങളാണ്. അല്ലാത്ത രണ്ട് വാഹനങ്ങൾ ഏകദേശം പത്ത് പതിനഞ്ച് വർഷമായിട്ട് അവരും അവരുടെ പല ആൾക്കാരായിട്ട് അറിയാവുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇത് വർക്കിന് വരുമ്പോൾ നമുക്ക് ഇതൊന്നും അന്വേഷിക്കാൻ പറ്റില്ല. വർക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് വണ്ടി ഫിനിഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പല വാഹനങ്ങളും വർക്കിന് വന്നു കഴിയുമ്പോൾ പാർട്സ് ഇല്ലാതെ വരുമ്പോൾ ഒ എൽ എക്സിൽ പാർട്സ് കൊടുക്കാനുണ്ടാവും, പല ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലുകളിൽ പാർട്സ് കൊടുക്കാനുണ്ടാവും. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്ത് പാർട്സ് വാങ്ങിക്കുക. പക്ഷേ ഈ പറയുന്ന വ്യക്തികളുടെ അക്കൗണ്ടിൽ നമ്മൾ പൈസ ഇടുമ്പോൾ ഇവരൊക്കെ പ്രശ്നക്കാരാണോ ആണോ എന്ന് നമുക്ക് അറിയില്ല.
അപ്പോൾ ആ പൈസ വന്ന് വീഴുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാനായിട്ട് ലിങ്കായി, ഇന്ത്യയിലുള്ള വർക്ക്ഷോപ്പുകാർ പല ആൾക്കാരായിട്ട് ലിങ്കായി. പിന്നെ നമ്മളിപ്പോൾ ചോദിച്ച് ഇതേപോലെ കഴിഞ്ഞ ദിവസം സാറ് വിളിച്ച് ചോദിക്കുമ്പോഴാണ് ഈ പൈസ ഇട്ട് കൊടുത്തതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ അറിയണത്. പല കാര്യങ്ങളും അറിയാതെ നിന്ന് ചാടിപ്പോണാണ്.
ഇതിൽ അമിത് ഒരു സംശയം കൂടി, ഇപ്പൊ ദുൽഖർ സൽമാന്റെ പേരൊക്കെ ഇതിൽ കേൾക്കുന്നു, അദ്ദേഹത്തിന്റെ വാഹനവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പരാതികളും, അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുക?
ഇത് എന്താ പറയേണ്ടത്? ഇത് അല്ലെന്നറിയോ, ദുൽഖർ ഒരിക്കലും അതിനൊന്നും വേണ്ടി ഇരുന്ന് സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. ഇപ്പൊ എനിക്ക് തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ മൂക്ക് ആക്സിഡൻ്റായി ഒടിഞ്ഞ് പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഇരിക്കുമ്പോൾ ഒരു വർഷം ഞാൻ പടങ്ങൾ ചെയ്തിട്ടില്ല. ആ പടങ്ങൾ ചെയ്യാതിരുന്ന സമയം കൊണ്ടാണ് എനിക്ക് ഈ വർക്കിൻ്റെ കാര്യങ്ങൾക്കെല്ലാമായിട്ട് ഓടി നടക്കാൻ പറ്റിയത്. പക്ഷെ അയാൾക്കൊന്നും ഇതിന് ഒരു സമയം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. എനിക്കറിയില്ല, അയാൾ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാവും ഇതൊക്കെ നോക്കാനായിട്ട്. അവർ ചിലപ്പോൾ ഇത് കറക്റ്റായിട്ട് നോക്കിക്കാണില്ല, അല്ലെങ്കിൽ അവർക്കും ലിമിറ്റഡ് നോളേജ് ആയിരിക്കും. ഇപ്പൊ പലതും ഞാൻ ഇപ്പോഴാണ് അറിയണേ. ഈ കഴിഞ്ഞ ദിവസം എന്നെ കസ്റ്റംസ് വിളിച്ച് മുമ്പിലിരുത്തി ചോദിക്കുമ്പോഴാണ് എൻ്റെ ദൈവമേ നമ്മൾ ചെയ്തേക്കുന്ന ഒരു മണ്ടത്തരങ്ങൾ പോലും നമുക്കറിയാവുന്നത്. അത് ഇന്ന ഇന്ന പ്രശ്നങ്ങളില്ലേ, ഇന്നതില്ലേ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്.
അതപ്പോ ഇനി ഇനി തുടരന്വേഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താങ്കൾ അതുമായി പൂർണ്ണമായി സഹകരിക്കുമല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എന്തൊക്കെ അറിയാതെ തെറ്റുകൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണെന്നെങ്കിൽ നമുക്കത് we have to find a solution. അതല്ലാതെ വേറെ മാർഗ്ഗമില്ല.
താങ്കളുടെ ആരെങ്കിലും സുഹൃത്തുക്കളെയൊക്കെ കസ്റ്റംസ് ഇങ്ങനെ ചോദ്യം ചെയ്യലിനായി അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണങ്ങൾക്കൊക്കെയായി സമീപിച്ചതായി താങ്കൾക്കറിയാമോ?
ഒരുപാട് ഇപ്പോഴല്ല, കഴിഞ്ഞ കഴിഞ്ഞ വർഷം മുതൽ അവർ സമീപിച്ചിട്ടുണ്ട്, ഓരോരുത്തരെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡോക്യുമെന്റ്സ് ആയിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. ഇപ്പൊ രണ്ടാമത് റെയ്ഡ് ചെയ്തപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞതെന്ന് മാത്രം. പക്ഷെ ഇത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കുന്നതാണ്.
അതെ, അപ്പൊ ഇതിൽ ഈ സിനിമാ മേഖലയിലുള്ള പ്രമുഖരുൾപ്പെടെയുണ്ട്.
ഇല്ല, അതിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പഴയ വണ്ടിയും പ്രാന്തായിട്ട് നടക്കുന്നത് ആകെ ദുൽഖറും പൃഥ്വി ഒരു വണ്ടി എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ ഇത് വേറെ ആരെയും എനിക്ക് അങ്ങനെ അറിയില്ല. പഴയ വാഹനങ്ങൾ, ഇപ്പൊ ഈ പഴയ വാഹനങ്ങളുടെ പുറകെ പോയതാണ് ഈ പണിയായത്. കാര്യം പുതിയതായിരുന്നെങ്കിൽ ഇന്ത്യയിൽ അതിൻ്റെയൊക്കെ ഷോറൂമിന്റെ ഇൻവോയ്സ് ഉണ്ട്. ഇതിന്റെ പിന്നിൽ ഇത്രയും പണിയുണ്ടെന്നുള്ളത് നമ്മൾ ആ ഒരു ക്രേസിൽ ഇതിന്റെ പുറകെ
അതപ്പോ ഇത്തരം വലിയ തട്ടിപ്പൊക്കെ നടക്കുന്നുണ്ടോ എന്ന് താങ്കൾക്ക് ഇപ്പോഴാണ് കൂടുതൽ ബോധ്യപ്പെട്ടത് എന്ന് താങ്കൾ തന്നെ പറയുകയാണ്. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി കരുതലോടെയാകും ഇനിയുള്ള കാലങ്ങളിൽ താങ്കൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക, അല്ലേ?
സത്യം
നമുക്ക് അവസാനിപ്പിക്കാം.
കരുതുന്നല്ല, ഈ പരിപാടി ചെയ്യില്ലായിരുന്നു, ഈ പരിപാടി ചെയ്യില്ലായിരുന്നു.
അതായത് ഇത്തരം വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ആ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു.
അല്ല, പണിത് കൊടുക്കുന്നത് പോലും എന്താ പറയുക, ഇത് പലതും ചെയ്തതിന്റെ ഒരു ഉദ്ദേശം വേറൊന്നും ആയിരുന്നില്ല. ഇന്ത്യയിലെന്നല്ല ലോകത്ത് മുഴുവൻ ഇങ്ങനെയുള്ള വാഹനങ്ങളോട് ഭയങ്കര ക്രൈസാണ്. അപ്പൊ ഇവരൊക്കെ തര പണിയാൻ തരുന്ന വണ്ടികൾ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമാണ് നമുക്കതിൻ്റെ ഓരോ ഓരോ മോഡിഫിക്കേഷൻസ് ചെയ്ത് മോൾഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ മോൾഡ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു പോസ്റ്റിന് താഴെ നോക്കിയാൽ അറിയാം എത്ര foreigners can I get this hood, can I get this wheel fenders എന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മളുടെ കയ്യിൽ മോൾഡ് ഉണ്ടെങ്കിൽ എനിക്ക് നാളെ ഇതൊക്കെ മാനുഫാക്ചർ ചെയ്ത് ഇവിടെ നിന്ന് എക്സ്പോർട്ട് ചെയ്യാലോ എന്നൊക്കെയുള്ള ചിന്തയിലാണ് ഇതെല്ലാം ചാടിപ്പോയി ചെയ്തത്. പക്ഷേ ഇത് നമ്മുടെ എക്സിസ്റ്റൻസിന് തന്നെ പണിയാവുന്ന പണിയിലാണ് ചെന്ന് ചാടിയെന്നുള്ളത് ഇപ്പോൾ അറിയണത്.
ശരി, വളരെ നന്ദി ശ്രീ അമിത്, ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്കൊപ്പം ചേർന്ന് വിശദീകരിച്ചതിന്. അമിത് ചക്കാലക്കലാണ് ട്വന്റി ഫോറിനൊപ്പം തത്സമയം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.